ഇന്നൊരു വെറൈറ്റി കേട്ടോ. Good morning. പക്ഷെ മധുരക്കള്ള ഒഴിച്ചുണ്ടാക്കിയ അപ്പമാണ്.
പിന്നെ
ചായയുണ്ട്, കടലക്കറിയുണ്ട്, കുറച്ച് മീറ്റുണ്ട്. പിന്നെ നമ്മുടെ ജോണിക്കുട്ടിക്ക് അത് എന്താണ് സ്കോട്ട്ലൻഡിൽ നിന്ന് കൊണ്ടുവന്ന കുക്കീസ്, ഷോർട്ട് ബ്രെഡ്, അത് പാല് ചായയിൽ മുക്കി കഴിക്കണമെന്ന്. അപ്പൊ അതാണ് ജോണിക്കുട്ടിയുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പൊ കഴിക്കുന്നില്ലേടാ?
കൊച്ചിന് ഇച്ചിരി വെയിലുണ്ട്. ഇന്ന് നല്ല വെതറല്ലേ?
ഇച്ചിരി വെയിൽ കൊള്ളട്ടെന്ന് വിചാരിച്ചു നമ്മള്.
വെയിൽ കൊള്ളട്ടെ മാളു, അത് അടച്ച് തുറന്നു വെക്കാം.
ഇത് കറക്റ്റ് ഓർമ്മ.
ഒരുമിച്ച് കഴിക്കാം, എല്ലാവരും കൂടെ കഴിക്കും. കുഞ്ഞുവാവിക്ക് വേണോ? ഓ
വേണമെന്ന്. ഓക്കേ, ഒരു പിടുത്തം പിടിക്കാനോ രാവിലെ. ചുക്കു രാവിലെ ചെറുതായിട്ട് പരിപാടി തുടങ്ങി. പിള്ളേർ തുടങ്ങുന്നില്ല, ഇനി അപ്പം തുടങ്ങണം.
ജോൺകുട്ടി സൈഡിലോട്ടിരുത്തോടെ ചായ ഗ്ലാസ്സും എടുത്തിട്ട്. മാളുവിന് ചക്കയ്ക്ക് ബിസ്ക്കറ്റ് മതിയോ?
നീ രാവിലെ ഒന്നും കഴിക്കാത്ത?
ഏ ബിസ്ക്കറ്റ് മതി ചക്കി. അപ്പൊ മീറ്റും വേണ്ടേ?
എനിക്ക് രണ്ടും ഇഷ്ടപ്പെട്ടു.
ഓ രണ്ടും ഇഷ്ടപ്പെട്ടോ? ഓക്കെ.
ഇവിടെ വന്നിട്ട് വീണ്ടും വീണ്ടും കഴിക്കണം തോന്നുന്ന ഒരേ ഒരു സാധനമുള്ളൂ, ചക്കപ്പുഴുക്ക്. അത് ചക്ക ഇഷ്ടമാതിരിയല്ലേ? അപ്പൊ ചക്ക
എപ്പോഴും ചക്കപ്പുഴുക്ക ചക്കപ്പുഴുക്ക എന്ന് പറഞ്ഞാൽ ചക്ക തന്നെ പ്ലാത്തേന്ന് ഇറങ്ങി വന്ന് ഒരുങ്ങി കയറി പ്ലേറ്റിലിരിക്കില്ല അല്ലേ?
അതില്ല, നമ്മൾ തന്നെ മറക്കണം തോട്ടിട്ടോ.
നമ്മള് പോയി തോട്ടിയിട്ട് വലിച്ചു കടിച്ച് കൊണ്ടുവന്ന് വെട്ടി ഒരുക്കി പുഴുങ്ങണം. പറച്ചിലേട്ടത്തൊന്നും എല്ലാം ഞാനാ ചെയ്തത് ആണോ?
അല്ല, കഴിക്കുന്ന ചുക്കല്ലേ.
തോട്ടിയില്ലാണ്ട് ഫോണും കൊണ്ട് മാത്രം പോയാൽ ചക്ക ഇടാൻ പറ്റുമോ?
തോട്ടി പ്ലാവിന്റെ ചോട്ടിലുണ്ടല്ലോ.
ക്യാമറയിലൂടെ നോക്കി ചാടാൻ പറഞ്ഞാൽ മതിയോ?
ഇല്ല, തോട്ടി മുകളിലുണ്ടല്ലോ.
ഇന്ന് മുഴുവനും ചളിയാണല്ലോ ചായ.
ഏ
ചളിയടിച്ച് ചളിയടിച്ച്. ഓ ഇത് അന്നത്തെ അത്രയും കഷ്ടം.
അത് പറഞ്ഞ പഴുത്താണല്ലോ, പറഞ്ഞ പഴുത്താണ്. ഇത്
കൂഴയാണോ? ഷോ വരിക്കായിരുന്നെങ്കിൽ പൊളിക്കായിരുന്നു. ചേ നീങ്ങിക്കണേ, നീങ്ങിന്ന് വലിച്ചോ,
തിരിച്ച് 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 തിരിച്ച്
തിരിച്ചു
ആ അങ്ങനെ ആ ഇച്ചിരി മുകളിലേക്ക് കയറ്റിക്കാ. ആയില്ല.
നീങ്ങിക്കണേ, വലിച്ചിട്ട് ഓടണേ.
അത് കാണാൻ പറ്റുന്നില്ല.
ആ, അത് ഇവിടുന്ന് കാണത്തില്ല. ഞാനും ഓർത്താ.
ഇവിടുന്ന് പറ്റുമോ നോക്കിയ ചേയാ?
ഏ
ഈ സൈഡിൽ നിന്ന് അതിന്റെ തണ്ട് കാണാം.
ഓക്കെ, മാമ കയറിക്കോട്ട് പറഞ്ഞു.
എന്താല്ലേ പ്ലാത്തേന്ന് ചക്കയിടാൻ മാവേല് വലിഞ്ഞു കയറുന്നു. പ്ലാവും മാവും അടുത്തുണ്ടെങ്കിൽ സൗകര്യമല്ലേ? ആണോ? ഇന്ന് ഞാൻ ചളിയടിച്ച് കൊല്ലും എല്ലാരെ. രാവിലത്തെ കള്ളപ്പം നിന്നതിന്റെ ഉഷാറാ. കുശുത്ത ഏറുണ്ടോ നോക്കണേ.
ഒരു കമ്പ് ഉണങ്ങിയതാ.
ഉണങ്ങിയ കമ്പായാലോക്ക് മറ്റു തുടങ്ങി അവിടെ നിന്നാ മതി ചേയാ. ഇപ്പൊ തന്നെ അത്യാവശ്യം മേളിലായി. ഇനി മേളിലോട്ട് കയറണ്ടെന്നേ.
തോട്ടി പിടിക്കണ്ടേ?
തോ അല്ല, തോട്ടി തോട്ടി അങ്ങനെ കവരെ നിന്ന് പിടിക്കാവുള്ളത്.
തോട്ടി ഞാൻ തരാന്നേ. അതാണ്
അത് ഉണങ്ങിയ കമ്പാ കേട്ടോ.
കാണുന്നുണ്ടോ ഉണങ്ങിയതാന്നുള്ളതാ. ദൈവമേ മാവ്.
അവിടെ മതിടാ.
താ.
സൂക്ഷിച്ച്. ഒയ്യോ കൂഴ ആണോ?
അത് വീഴേ നിക്കേ നിക്കേ. ആണോ? ഇതല്ലേ? ഇതൊക്കെ ഞെടുപ്പ്.
യെസ്.
പോരാ,
ആ ചക്ക ഇട്ടു. ഇനി തോട്ടി ഇങ്ങോട്ടേക്കാ. ഞാൻ പയ്യെ തോട്ടി താഴെ വെക്കാം. അമ്മച്ചി
മാറിക്കോ.
ചുമ്മാ ഇത് കാണിച്ചാണോ, ഷോ കാണിച്ചാണോ? ഈശോയെ, ഇച്ചായ നാപ്പത് വയസ്സ് കഴിയുമ്പോ കാൽഷ്യം കുറയും, അറിയാവോ? അന്നേരം എല്ലിനൊക്കെ ബലം കുറയും, അതറിയാവോ?
നല്ലതാണ്
ആ എന്നിട്ട് ഇങ്ങനെ എടുത്തി ഇടുമ്പോ ഉണ്ടല്ലോ. ശോ, ഇപ്പൊ ഇട്ട കൂഴച്ചക്കയാണ് നിലം പൊത്തി കിടക്കുന്നുണ്ടോ?
അതൊക്കെ.
ഇനി അതിൽ നിന്ന് കിള്ളി തിന്നാൻ പോവന്ന്.
പണ്ട് നല്ലതാണ്. കൊള്ള
ഓ ഭയങ്കര പണം. യക്കി ചീഞ്ഞ് ചീഞ്ഞ് മാറും കൈ കഴുகு.
കൊള്ള.
ഇത് എടുക്കണ്ടേ?
ഓ കണപ്പ കണപ്പ. ഏ
അത് തോട്ടില്. ഓ വാൽമാക്രികൾക്ക് ചക്ക വീണ് വാൽമാക്രികൾ ചത്തു. സ്കൂളിൽ പഠിക്കുമ്പോഴേ ഈ മറ്റേ കാട്ടിലെ ന്യൂസ് വായിക്കണത് കേട്ടിട്ടുണ്ടോ? കുറുക്കൻ്റെയും ചെന്നായുടെയും ഇങ്ങനെ ഓരോരുത്തരെയൊക്കെ സ്റ്റോറി പറഞ്ഞിട്ട് കാട്ടിലെ വാർത്തകൾ എന്നും പറഞ്ഞിട്ട് കോമഡി ആയിട്ട് വായിച്ചിട്ടുണ്ടോ അങ്ങനെ?
ഓ ഇല്ല, ഞാൻ വലിയ വായനക്കാരനല്ല.
ഹായ് തൊട്ടാവാടി തൊട്ടേ വാടിപ്പോയേ തൊട്ടേ വാടിപ്പോയേ.
കറി വേണോ?
ചൂ ആണോ മോനെ, നമ്മൾ ചക്കയിടാൻ പോയതായിരുന്നു. ഇങ്ങോട്ട് തിരിഞ്ഞെ കാണട്ടെ. പൊട്ടിക്കറിയണ കൊച്ചിനെ കാണിച്ചേ. പൊട്ടിക്കറിയുമായിരുന്നോ? ആണോ? ഇതുണ്ട് ചാമ്പങ്ങ, ഇതുണ്ട് ചാമ്പങ്ങ. വാൽമാക്രികളെ പപ്പ ചക്കയിട്ട് കൊന്നു. നിങ്ങൾ പിടിച്ചോണ്ടിരുന്ന വാൽമാക്രികളെ. മഷിത്തണ്ട് ചെടിയൊക്കെ ഇങ്ങനെ വെറുതെ നിർത്തിയിട്ട് നമ്മൾ വെക്കേഷൻ കഴിഞ്ഞ് പോകാൻ പാടുണ്ടോ ചായ? ഏ
ഇത് പക്ഷേ ഇതിന് ഹൈ റേഞ്ചിൽ ഇതിന് നല്ല മുഴുത്തമുണ്ട്.
ഇതിലും മുഴുത്തതോ?
സ്ലേറ്റൊക്കെ ഇതെന്നതാ, ഇതെന്നറിയോ, നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് ഇതിന് തണ്ട് മുഴുത്തതുണ്ട്.
എല്ലാം കളയല്ലോ ഓർമ്മ. ആ
സ്ലേറ്റിലുണ്ടല്ലോ എഴുതി നോക്കുന്നത്.
ആ സ്ലേറ്റ് മായ്ക്കാൻ വേണ്ടി ഉപയോഗിക്കും. പക്ഷെ ഞങ്ങൾ ഉപയോഗിച്ചോണ്ടത് അങ്ങനെയല്ല. ഉരുട്ടി അതിന്റെ നീര് കളയും, എന്നിട്ട് അത് വീർപ്പിച്ച് നെറ്റിയിലിടിച്ച് പൊട്ടിക്കും.
ഓ നമ്മളങ്ങനെ ചെയ്യാറില്ല.
ചെയ്തിട്ടില്ലേ?
അത്ര ദാരിദ്ര്യം പിടിച്ച പരിപാടി നമ്മൾ ചെയ്യാറില്ല ഹൈ റേഞ്ച്. ഞങ്ങൾക്ക് ഇഷ്ടമായിരുന്നു. എന്നാ നല്ല വെതറാന്നറിയാം. അതായത് വെയിലിന്ന് നല്ല വെയിലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിലുണ്ട്, തണുപ്പാണ്. പുറത്ത് നമ്മൾ താഴത്തേക്കൊക്കെ പോയി കഴിയുമ്പോഴേക്കും ഒരു ആവശ്യമല്ലേ. പക്ഷെ ഹൈ റേഞ്ചിൽ നല്ല ആ ഒരു കാര്യത്തിൽ അടിപൊളിയാണ്.
സത്യമായിട്ട് നല്ല സുഖമുള്ള വേത്ര.
സ്ഥലമൊക്കെ വാങ്ങാനുള്ളവരൊക്കെ ഹൈറേഞ്ച് വാങ്ങിച്ചോട്ടോ, കാശ്.
രണ്ടു മൂന്നിടത്ത് കൊടുക്കാനുണ്ടല്ലേ?
അത് എൻ്റെ കാര്യത്തെക്കുറിച്ചല്ല ഞാൻ പറയാം.
ഉം. തോട്ടപ്പുഴ കടിച്ച് കാണിച്ചേ. ഇങ്ങനത്തെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നേ ഉള്ളൂ.
ഹൈ റേഞ്ചിലത് മൂന്നാ.
കാണിച്ച് കാണിച്ച് കഴുത്ത് കാണിച്ചേ. കണ്ട ചെറു പിടിച്ച പോലെ ഇരിക്കണം. തോട്ടപ്പുഴ കടിച്ചാ.
അതായത് ഞങ്ങൾ ബാച്ചിലേഴ്സ് എല്ലാം കൂടെ കൂടി കാട്ടിൽ പോയപ്പോൾ കാട്ടിൽ പോയപ്പോഴല്ലേ
ഉം. കാട്ടില് ബാച്ചിലേഴ്സോ?
ബാച്ച
നാപ്പത് കഴിഞ്ഞ കിളവന്മാരൊക്കെ ബാച്ചിലേഴ്സ് പോലും.
കയ്യേ വരെ കടിച്ചു
ആ. ഒരു സൈഡാണ് നമ്മൾ കളയുള്ളൂ, മറ്റേ സൈഡ് നമ്മൾ കളയാൻ പാടില്ല. മറ്റേ സൈഡിലൊരു ബ്ലോക്ക് വേണം. കണ്ടോ, ഇതിൽ ഇങ്ങനെ നീരിറക്കി ഇറക്കി വിടണം.
അവൻ എണീറ്റോ? അവനെ കരഞ്ഞോ? അവൻ ഉറങ്ങിയില്ലേ? പത്ത് മിനിറ്റ് ഉറങ്ങിയുള്ളോ?
പിന്നെ ചക്ക വീണ ഒച്ചേട്ട കൊച്ചു പേടിച്ച് എണീക്കില്ലേ?
ആണോ? ചക്ക വീണ് വെച്ചായിട്ട് എണീറ്റാ? ഏ,
ചക്ക പറമ്പിലെ വീണേലും പപ്പയിട്ട ചക്കയല്ല അല്ലേ?
അത് അമ്മയുടെ സൗണ്ട് കാരണേ എണീറ്റടിയെ.
ആയിരിക്കും, ഞാൻ കാറിയപ്പോഴായിരിക്കും.
എന്നാര്
ഇതെന്നാന്നറിയോ നിങ്ങൾക്ക് ആർക്കും അറിയില്ലാത്തൊരു സാധനം അത്. മഷിത്തണ്ട് ചെടി എന്ന് പറയും. അതിങ്ങനെ നമ്മൾ ഉരച്ചൊരച്ച് അതിൻ്റെ ജ്യൂസ് കളയും. ജ്യൂസ് കളയണ എന്തിനാണെന്നറിയോ? പടക്കം പൊട്ടിക്കാൻ.
ഒന്നെല്ലാം പൊട്ടുവോ?
അപ്പോൾ അതിൻ്റെ മണം നോക്കി വെച്ചാൽ കറക്റ്റ് പണ്ട് സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴുള്ള മണം.
ഞാനിത് മനസ്സിലായത്
പണ്ട് കുഞ്ഞ് കൈ കൊണ്ട് ചെയ്തുകൊണ്ടിരുന്നോണ്ടായിരുന്ന സെറ്റ്. ഇപ്പം നമ്മുടെ വലിയ കൈ ആയതുകൊണ്ട് കണ്ടോ അതങ്ങ് അരഞ്ഞു പോകും.
വലിയ കൈ കൈക്ക് ഇച്ചിരി ആരോഗ്യം കൂടുതലാ.
വാ.
ഞാൻ ട്രൈ ചെയ്യട്ടെ.
പിന്നെ
ആ ചിലപ്പോൾ പിള്ളേർ ചെയ്താൽ ശരിയാവും. ഇങ്ങനെപ്പാ ആ കറക്റ്റ് അതിൻ്റെ മണം. മുടിയേന് വീട് ചേച്ചിയുടെ. ചേച്ചി നമുക്ക് കരിനെല്ലിക്ക ഉണ്ടാക്കാൻ പോയാലോ?
കരുനെല്ലി കൊണ്ടാകാൻ പോകണ. എവിടെ പോണം?
പോണമെന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് നെല്ലിക്കയില്ല, കലവില്ല. പുതിയ കലത്തിൽ വേണം അത് ഉണ്ടാക്കാനായിട്ട്.
ആ
അപ്പോൾ നമുക്ക് പോയിട്ട് കലം മേടിച്ചുകൊണ്ട് വരണം, നെല്ലിക്ക വാങ്ങിക്കൊണ്ട് വരണം. പിന്നെ കാന്താരിമുളകും കറിവേപ്പിലയും വാഴയിലും ഇവിടെ ഉണ്ട്. ആ കല്ലുപ്പും ഉണ്ട്.
അപ്പം അപ്പം എത്ര ദിവസം എടുക്കുന്നേ?
ഇരുപത്തൊന്ന് ദിവസം തൊട്ട്, ആ ഇരുപത്തൊന്ന് ദിവസം തൊട്ട്. അപ്പം ഇരുപത്തൊന്ന് ദിവസം തൊട്ട് നമുക്ക് നോക്കാം ആവോ ഇല്ലയോ എന്ന്. ചൂടാകണേ അനുസരിച്ച് ഇരുപത്തൊന്ന് ഇരുപത്തെട്ട് ദിവസം കൊണ്ട്
ആള് ജോണിക്കുട്ടി എന്ത് ചെയ്യും? ജോണിക്കുട്ടി വിളിക്കാവോ?
നമ്മൾ കരിനെല്ലിക്ക ഉണ്ടാക്കാം.
ചക്കിയുടെ
ചക്കി ഇപ്പോൾ ഒരു പട്ടീനെ കണ്ടിന്റെ പുറകെ പോയി.
ചക്കി അപ്പുറത്തേക്ക്.
പട്ടിയോ ഇവിടെ
ആ ഒരു സുസി കൊയറ വന്നു.
എത്ര? ഇനിയിപ്പോൾ നമ്മൾ ഒരു മാസമല്ലേ ഉള്ളൂ. ഒരു മാസം, ഒരു മാസം കൂടെ ഉണ്ടല്ലേ?
ആ ഒരു മാസം കഷ്ടി ഉള്ളൂ.
എവിടെ പോയി ചക്കേ?
അവിടെ എനിക്കൊരു പട്ടി നോക്കിക്കൊണ്ടിരിക്കാം. അങ്ങനെ ഞാൻ പോടാ പട്ടീന്ന് പറഞ്ഞ്
ഓടാ പട്ടിന്ന് പറഞ്ഞ് ഓടിച്ചു കേട്ടോ.
ഇപ്പോഴൊരു പട്ടി വരുമ്പോ മിസ്സാക്കിയത്.
സുസി കൊയറായിരുന്നു അതാ.
നമ്മുടെ അയൽവക്കംകാരെ പട്ടിയാണോ?
അല്ല, അത് ഇവിടെ ഒത്തിരി സ്ട്രീറ്റ് ഡോഗ്സ് ഉണ്ടെന്നേ. പക്ഷെ പണ്ടൊക്കെ നാടൻ പട്ടികളായിരുന്നല്ലോ സ്ട്രീറ്റ് ഡോഗ്സ് എന്ന് പറയണത്.
ഓ,
ഇപ്പൊ എല്ലാം ജർമ്മൻ ഷെപ്പേർഡ് മറ്റേ സുസി കൊയറാന്ന് അവിടെ പറയണതിന്റെ പേരെന്നാ ഹസ്കി, ആ ബ്രീഡിലുള്ളത്.
സങ്കരയിന സാധനങ്ങളാ. ആ
അങ്ങനെ അതിനോടൊക്കെ സാദൃശ്യമുള്ള നല്ല അടിപൊളി പട്ടികളാണ്. പക്ഷെ ഒക്കെ സ്ട്രീറ്റ് ഡോഗ്സ് ആണ്.
അതെ, ബ്രീഡ് ചെയ്ത് പുറത്തുനിന്ന് അങ്ങനെ അങ്ങനെ സംഭവിച്ച് സംഭവിച്ച് ഇപ്പൊ ഉണ്ടല്ലോ സ്ട്രീറ്റ് ഡോഗ് വരെ മൊറ്റ ലുക്കാ.
പിള്ളേരെ കടിക്കുകയും ഒക്കെ ചെയ്യും.
സൈഡിലാണെങ്കിൽ ഒളിച്ചു നോക്കുവാണ്.
എങ്ങനെ എങ്ങനെ
നമുക്ക് ഇവിടെ നിന്നിട്ട് ഇങ്ങനെ
സത്യം എക്സാക്ട്ലി അതങ്ങനെ ഒളിച്ചു വെക്കുമായിരുന്നു.
കൊച്ചിന്റെ സൗന്ദര്യം കണ്ട്.
ഓ എനിക്ക് വയ്യ, എനിക്ക് വയ്യ.
ഏ, അത് എന്റെ ഡയലോഗ് ആയിരുന്നു. ആ പട്ടി ജയിച്ച കുട്ടന്റെ ബ്യൂട്ടി കണ്ടു വന്നത്.
ഓ ഇല്ലേ, ഇത് കണ്ടോ, ഇങ്ങോട്ട് നോക്ക്. പിള്ളേർക്കൊന്നൊരു ഉത്സാഹമല്ല കേട്ടോ പഴയ കാര്യങ്ങൾ പറയുമ്പോ. ഇത് കണ്ടോ, ഇതിന്റെ ഇങ്ങനെ സ്ക്വീസ് ചെയ്യുമ്പോ അതിൻ്റെ അകത്ത് വെള്ളം വരുന്നുണ്ടോ? അത് വെച്ചിട്ട് ഇങ്ങനെ സ്ലേറ്റിൽ ഇങ്ങനെ മാച്ച് മാച്ച് കൊടുക്കുമായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ സ്ലേറ്റ് മാച്ചുകൊണ്ടിരുന്നത്.
അപ്പൊ വെള്ളം പോലെ
ഇവിടെ അണ്ണാ മൈലാഞ്ചി എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നു, ഒരു മ- മരത്തേലുണ്ടാവുന്ന ആ ഒരു ആ മൈലാഞ്ചി അല്ല, അണ്ണാൻ, ആ, അതാ സാധനം
മൈലാഞ്ചി ചെയ്യുന്ന നാട്ടിൽ വരുമ്പോ
ഇതുണ്ടോ എന്തോരം അതിനകത്ത് വീഴണതൊക്കെ.
വെച്ച് ഞാൻ ചെയ്യുന്നത്.
അതെ യെസ്.
ഇവിടെ താടി. No my baby.
നീ കൊച്ചിന്റെ ബോഡി ഗാർഡ് ആവാൻ പട്ടി വരുമ്പോ നീ അതിനെ ഓടി.
ഇനി വരില്ല. ഇവര് സ്ലേറ്റും പെൻസിലൊക്കെ ഇങ്ങനെ കൈ വെച്ച് തൂക്കും. നമ്മളെങ്ങനെയായിരുന്നു, നമ്മൾ അതിന്റെ ജ്യൂസ് ഒക്കെ ഇങ്ങനെ എടുത്തിട്ട് നല്ല ക്ലീൻ ആയിട്ട് ക്ലീൻ ചെയ്ത് നല്ല ബ്ലാക്ക് നിറത്തിലെ സ്ലേറ്റ് വരികയും ചെയ്യും.
പക്ഷെ ജ്യൂസ് ഇല്ലെങ്കിലോ?
പിന്നെ അടുത്തത് എഴുതുമ്പോൾ നല്ല ഷാർപ്പായിട്ട് തെളിഞ്ഞു വരും. അതുകൊണ്ടായിരുന്നു അത്ര ഗുണമുണ്ടായിരുന്നു മഷിത്തണ്ടിയടിക്ക്.
ഇത് ചോര പറഞ്ഞ രീതി ഉറക്കി ഒരു വേദനയില്ലായിരുന്നു.
പപ്പ പപ്പയല്ലേ?
എക്സ്ഫോളിയേറ്റിംഗ്
പപ്പ പണ്ടൊക്കെ കാലിങ്ങനെ ഉരച്ച് കല്ലിലൊക്കെ വെച്ച് ഉരച്ച് കൈക്കൊണ്ടിരുന്നേ.
കല്ല് വെച്ച് ഉറങ്ങുമായിരുന്നു. പപ്പ ഡൂയിങ് the rock.
പാറക്കല്ലേൽ ഉരച്ചൊരച്ച് ചെയ്തോണ്ടിരുന്നത്.
മറ്റേ സാൻഡ് പേപ്പർ ഇല്ലേ, അത് വെച്ച് പപ്പ കാല് ഉരയ്ക്കുമ്പോ ഞങ്ങൾ സ്കൂളിൽ അത് വെച്ച് മറ്റേ വുഡ് ഷേപ്പ് ആക്കുക ചെയ്യണത്.
ഉം. മറ്റേ മഹേഷിന്റെ പ്രതികാരത്തിലെ മഹേഷിന്റെ സെറ്റപ്പായിരുന്നു അല്ലേ?
അതാണ് പാര പാരകൻ ചെരുപ്പിട്ട്
മറ്റേ ചെരുപ്പൊക്കെ ഒരച്ചൊരച്ച് വെളുപ്പിച്ച്. ഇടുക്കിക്കാരുണ്ടാ?
യാ മോനെ.
ഏയ്യോ
അങ്ങനെ ചക്ക ഇട്ടു. ചക്ക ഒരുക്കലാണ്. പിള്ളേരെ നിങ്ങളെല്ലാം ചകിണി പറയാൻ വേണ്ടി വാട്ടോ, ചകിണി പറിക്കാൻ പാ.
ചവണിയോ?
വാ വാ, ചെ- അവരിവിടെ കിടത്തു, പായ നിലത്ത് കിടത്തു.
മാമനെ പായ എടുത്തിട്ടോ അവിടെ എടുത്ത്, എന്നിട്ട് ചകിണി പറിക്കാം.
ചക്ക റിലേറ്റഡ് ആയിട്ട് എന്ത് കാര്യം ചെയ്യുന്നതിന് മുമ്പും ഒരു കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് നമ്മുടെ കയ്യിൽ ഇങ്ങനെ എടുത്തേ, ഇങ്ങനെ എടുക്ക, നിങ്ങളെല്ലാം എടുക്ക.
എന്നാ അവരുടെ കയ്യിലൊക്കെ തൂത്ത് കൊടുക്ക്.
ഞങ്ങൾ ചെയ്യണോ?
ആ ഇങ്ങനെ എടുക്ക, വെളിച്ചെണ്ണ തോണ്ടി എടുക്ക.
ആ അല്ല നിങ്ങൾ
എന്നിട്ട് കയ്യിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്യണം.
എന്തിന്?
എന്നിട്ട് നമ്മൾ ചവണി കളയണം. നടി
തൂക്ക.
ഞാൻ ചവണി കളയുന്നില്ല, നിങ്ങൾ
ആ എന്നാ
അല്ലെങ്കിൽ സ്റ്റിക്കി സ്റ്റിക്കി ആവും, മുണഞ്ഞിയും പറ്റും കയ്യില്.
കളയണ്ട.
ഏ വെളിച്ചെണ്ണ ഇങ്ങനെ ടച്ച് ചെയ്തിട്ട് നമ്മൾ ചെയ്യുമ്പോൾ മുണഞ്ഞിയും പറ്റില്ല. ആ മമ്മ ചവണി കളയും, പപ്പ അതിന്റെ കുരു കളയും, ചക്കിയും മമ്മയും ചവണി കളഞ്ഞിടും അല്ലേ?
പിന്നെ കൊച്ചെല്ലാം തിന്നും.
പിന്നെ കൊച്ചിങ്ങനെ വലിച്ചു പറിച്ചോണ്ട് പോകുമ്പോ
ജോണിക്കുട്ടി കാഴ്ചക്കാരനാണോ?
മാളു വീഡിയോഗ്രാഫി.
കള്ള ചെറുക്ക.
നിക്ക് നിക്ക്
എടോ അവന്റെ ഒരു തിടുക്കം നോക്കി.
ഏ
അയ്യോ തിന്നലടാ എന്റെ പൊന്നെ, എല്ലായിടത്തും തിന്നല്ലേ.
ആ എനിക്ക് തരാൻ പുള്ളി എല്ലാം കൂടിയിട്ട്
മറക്കടി ചക്കണ്ട് മറക്കട.
എന്ത് ക്യൂട്ട്.
ഇച്ചിരി ബാക്കിലേക്ക് എടുത്ത്, ഇച്ചിരി ബാക്കിലേക്ക് എടുത്ത്, ബാക്കിലേക്ക് എടുത്ത്.
പുറകിലോട്ട് പോ,
അവൻ ലക്ഷ്യതാ.
ഇവനെല്ലാം തിന്നാ മതി.
എങ്ങനെയില്ല വന്നിട്ട് അവൻ അടിച്ചു മാറ്റണത്.
ഇതിനകത്ത് ഒരു കുരുമായി.
പുറകിൽ തന്നെ നിന്നു.
അയ്യേ അയ്യേ, ചവണി പൊളിക്കാൻ വന്നാണോ കൊച്ചാ?
ഏ ഏ നിനക്ക് ഓൾമോസ്റ്റ് കിട്ടിയില്ല. ഏ ഏ നമുക്ക്
എന്തായി? എത്രണ്ണം പൊളിച്ചു?
രണ്ടെണ്ണം.
രണ്ടെണ്ണം. ഇച്ചിരി ഫാസ്റ്റ് ആവട്ടെ.
എടുത്തു വയ്ക്ക്, എടുത്തു വയ്ക്ക്. എന്നിട്ട് നീ
അയ്യോ, ഇത് ടു സ്റ്റിക്കി എനിക്ക്.
ദേ വരുന്നു പിന്നെ അടിയുന്നത്.
എടാ അവനൊരു ചവണി, ഒരു ചവണി, ഒരു ചവണി.
മുണഞ്ഞും കിട്ടിയ മുണഞ്ഞും ചവണി കിട്ടിയ അതിന്റെ.
പോകമടി
മടിയോ മടിയാണ് വെച്ചാൽ ഞാൻ കൊച്ചിന് പാൽ കൊടുത്തതിനെ ഉറക്കാൻ പോയി. ഇതിനിടയ്ക്ക് ബോറടിച്ചിരുന്ന് ജോൺകുട്ടിനെയും കൊണ്ട് ഞാൻ തുമ്പീനെ കാണിച്ചു കൊടുക്കാൻ പോയി. തുമ്പീനെ കൊണ്ട് കല്ലെടുപ്പിക്കണത്. എന്തെല്ലാം കാര്യങ്ങൾ ഞാൻ ചെയ്തു.
ആണ് മാളു. ഏ
ഇച്ചാനാണ് ഇവിടെ നീണ്ടു തീർന്ന് കിടക്കുന്നത്.
ഞാൻ
തുമ്പിനെ കാണിച്ചു കൊടുത്തതൊക്കെ പണിയാണ് അല്ലേ
പണി
ഞാൻ ഞാൻ ഇവിടെ ഇന്നലെ
ജോണിമാളോ?
ചുമ്മാ പറ്റുമോ? ഞാൻ അതിനെ മുഴുവൻ തപ്പി കിടന്നിട്ടാ അതിനെ കാണിക്കാൻ പോയത്.
വാവ്,
എന്നിട്ട് കിട്ടിയോ? അതൊട്ടും ഇല്ല. എന്നിട്ട് ഒരു അരണേനെ കാണിച്ചു കൊടുത്തു. ഇല്ല, അരണേനെ കണ്ടില്ലേ?
എത്ര നേരം നടന്നത് മമ്മ?
ആ, അവന്റെ ബോറടിയെ മാറ്റിയെടുത്തു. കണ്ടോ?
മമ്മ നോക്കേ, ഞാൻ ഈ ചക്കക്കുരു
ഇച്ചാന് രണ്ട് കയ്യാളുകളുണ്ടല്ലോ, ഇടതും വലതും. ഇനഫല്ല.
ഞാൻ ചക്കക്കുരുണ്ട് ഞാൻ ചക്കക്കുരുവിടെ അടുത്ത് ആ നോക്കിട്ട് അവിടെ വരെ പറക്കും.
മൂന്ന് കുരു ഒരു ചക്കയ്ക്കകത്ത്.
നോക്ക് ചേട്ടാ.
ചക്കക്കുരുവോ?
ആ നോക്ക്. അയ്യോ.
അയ്യോ, ഇപ്പൊ തലേ വീണ് കഴിഞ്ഞാ. പറഞ്ഞപ്പേ.
ഈശോ ഈശോ
ആ, ഇനി ഉമ്മ കൊടുത്തേ.
ഈശോ ഈശോ ഈശോ.
ഉമ്മ. ഇനി ഉമ്മ. ഉമ്മ.
ഉമ്മ.
ഉം, ഇല്ല, കുഴപ്പമില്ല.
അവള് പറയണം, നാക്കും കൊണ്ട് വഴയണം.
ഇരുന്നെങ്കിലോ
അപ്പൊ അറുപത്തഞ്ച്.
ആ, ഒരു ഒന്നൊന്ന് കാണിച്ചു.
അല്ല,
ഒന്ന്.
ഇതിങ്ങൾ മാറ്റിക്കേ.
ആ,
അത് മടക്കാൻ.
ഒന്ന്.
ഒന്ന്, ഒന്ന്,
ഒന്ന്.
ഒന്ന്.
ഇനിസ്ട്രാൻസ്.
ഉം.
ഒന്ന്.
ആ
ഇച്ചിരി സമയം എടുക്കും. ആദ്യം
രണ്ട്.
ആ രണ്ട് രണ്ട് രണ്ട്
കറക്റ്റായിട്ട് പറഞ്ഞു പപ്പ.
ആ രണ്ട്,
രണ്ട് രണ്ട്
രണ്ട്. യെസ്. ആ, കറക്റ്റാ.
മൂന്ന്.
മൂന്ന്.
ഇരുന്നൂറ്റി ആ
അല്ല, മൂന്ന്.
മൂന്ന്,
മൂന്ന്.
എട്ട് നഷ്ടത്തിനുള്ളതാണ്.
ചിരിക്കല്ലേ അമ്മേ?
മൂന്നെന്ന് പറ, മൂന്ന്.
അതെ, ഞാൻ എഴുതുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ വെറുതെ കൊണ്ടുപോകാൻ കാര്യമില്ല.
ആ, പാടാ. സാരല്ല, സാരല്ല. ഇനി നമുക്ക് അടുത്ത
രണ്ട് അറിയോ?
ആ ആ ആ
രണ്ട്. ഇത് രണ്ട്.
ഉം.
മാറ്റ, ഇത് മാറ്റ. രണ്ട്.
ഉം.
രണ്ട്. ആ
ഇനി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചുണ്ടുകൊണ്ടുള്ള എക്സർസൈസ് ചെയ്യണം. ഇങ്ങനെ ഉമ്മ കൊടുക്കുമ്പോൾ ഇരിക്കുന്ന പോലെ ചുണ്ട് കൂർത്ത് വെക്കണം പപ്പ. ആ
ഉമ്മ
ആ
ആ കറക്റ്റ്.
ഉമ്മ
ആ, അത് തന്നെ. ആ, അതാ ഇത്ര നേരം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ ഉമ്മ പറ.
കറക്റ്റ്. ആ,
ഇങ്ങനെ.
ഇനി നോക്കിയേ, കൊച്ചിന് ഉമ്മ കൊടുക്കുന്ന പോലെ
ഇങ്ങനെ ഇങ്ങനെ ചുണ്ട് വെക്കണം.
ഇമ്മ
ചുണ്ട് കൂർത്ത് വെക്കണം.
ഉമ്മ.
ഇരുമോ ഇഷ്ടമോ
ഉമ്മ. അങ്ങനെ.
ഇഷ്ടാണ്.
ഇരുമോ. ആ.
ഉം. അയ്യോടാ, വെട്ടിക്കാൻ അവർ പോയ നേരം കൊണ്ട് നമ്മൾ അപ്പച്ചന് സ്പീച്ച് തെറാപ്പിയും കഴിഞ്ഞു. ഇപ്പം വേണ്ടേ വാവയ്ക്ക് അലോവേര വെച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക, തലയിലും മുഖത്തും. അവന് കുട്ടി റാഷസ് വന്നായിരുന്നു നമ്മൾ പാമ്പേഴ്സ് യൂസ് ചെയ്തപ്പം. ഇപ്പം അത് ചേഞ്ച് ചെയ്തിട്ട് മമ്മ പോക്കോ എന്ന് പറഞ്ഞൊരു വേറൊരു സംഭവം യൂസ് ചെയ്യണം. അതിപ്പോൾ അലർജി കുറവുണ്ട്. എന്നത്
Dairy milk.
Dairy milk.
Dairy milk.
ജോൺകുട്ടി എന്നെ അടുത്ത് പറഞ്ഞേ.
നിന്റെ അമ്മ അവിടെയാ, തിരിഞ്ഞു നോക്കേ.
എൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ എന്നോട് പറയാം, നീ എൻ്റെ അമ്മയുടെ അടുത്തല്ല വരേണ്ടത്, നിൻ്റെ അമ്മയുടെ അടുത്താണ് വരേണ്ടത്. നിൻ്റെ അമ്മ അതിൻ്റെ അകത്തുണ്ട്, അങ്ങോട്ട് പൊക്കോളാൻ.
എന്നിട്ട് തീരുമാനമായോ നീ? ഏ
ഷോക്കില്
ഷോക്ക്. ആ പിന്നെ ഇത്രേ ഇത്രേ ഹാർഡായിട്ട് പറഞ്ഞ ആരായാലും ഷോക്ക് അടിച്ച പോലെ ആയി പോവില്ലേ പാവം.
ചോക്ലേറ്റ് ഇഷ്ടമാണ്.
അത് വലിയ സ്നേഹത്തോടെ അതുമ്പോ പറയാം നീ ഇങ്ങോട്ട് വരണ്ട.
ചോക്ലേറ്റ് ഇഷ്ടമുണ്ടോ
ആർക്ക്
ഇതിന്?
അതിന് ചോക്ലേറ്റ് ഇഷ്ടമുണ്ടെന്ന് അറിയത്തില്ല. ഇല്ല, മാൻമെയ്ഡ് സാധനം വലിയ ഇഷ്ടമില്ല. അതിൻ്റെ നേച്ചറിലുള്ളത് മാത്രമേ ഇഷ്ടാവുള്ളൂ.
അതിന് ഷാർപ്പ് ക്ലോസ് ഉണ്ട്, എങ്ങനെ അത് കൊല്ലും.
ഉം. അത് കൊല്ലാനല്ല, അത് തീറ്റ തിന്നാനാ. പിന്നെ മരത്തേലും ചെടിയിലൊക്കെ കയറുമ്പോൾ ഊർന്ന് ചാടി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാ ഇതിനെ മുള്ള്.
ഇതിനാ മെന്റൽ ഷോക്ക് വന്നു.
എന്തോ അതിന് മെന്റൽ ഷോക്ക് എങ്ങനെ ആയിരിക്കും?
ഇതിന് മെന്റൽ ഷോക്ക് വന്നു.
ജോണിക്കുട്ടി അതുപോലെയല്ലേ ഇനി ഇൻസൾട്ട് ചെയ്തേ. നീ എൻ്റെ അമ്മയുടെ അടുത്ത് വരണ്ട, നിന്റെ അമ്മ അതിൻ്റെ അകത്തിട്ട് അങ്ങോട്ട് പൊക്കോളാൻ.
പക്ഷെ എന്റെ അമ്മേനെ അടുത്ത് പോടാ.
ഉം.
ചില്ലടി പാവമുണ്ട്, പാവമുണ്ട്.
അയ്യോ
എന്നിട്ട് അതിനെ തന്നെ ഇൻസൾട്ട് ചെയ്താ. നീ അങ്ങോട്ട് പോയിക്കേ.
ചോക്ലേറ്റ് അത് ലിറ്ററലി ഞാൻ അതിനെ വിളിച്ചെന്നിട്ട് അതിങ്ങനെ നോക്കി തല ഇങ്ങനെ തിരിച്ചിങ്ങനെ നോക്കി. No, John, actually Malu
അത് പറഞ്ഞു I was always memory.
ഓഹോ,
നമ്മൾ അതിനെ ഹെൽപ്പ് ചെയ്തു. അത് അമ്മയുടെ അടുത്ത് പോന്നു.
മമ്മൂമ്മ വീഡിയോ എടുക്കാതെ
എന്താ പറ്റിയേ?
ഞാൻ കുറെ നേരം അതിനെ ഈ ഗ്രീനിഷ് ബോയ് എന്ന് പറയുമ്പോ
ഗ്രീനിഷ് ബോയ് എന്ന് വിളിക്കുമ്പോ അത് തിരിഞ്ഞു നോക്കുവന്നോ?
ഭയങ്കര കുറെ നേരം വലിയ ട്രയാങ്കിൾ ഷേപ്പ് തലയുണ്ട് ഇങ്ങനെ നോക്കുക.
ഇന്ന് മഴയൊന്നുമില്ല, പക്ഷെ ചെറിയ മഴക്കാറ് കാണുന്നുണ്ട്. എന്നാലും വലിയ മഴയുടെ ലക്ഷണമൊന്നുമില്ല.
അത് ട്രയാങ്കിൾ
ഞാൻ ചക്കിയുടെ ഉടുപ്പ് അതിന് മാച്ച് ചക്കി, അപ്പൊ അത് വിചാരിക്കാം അതിന്റെ വീട് അവിടെയാ. നിങ്ങൾ പോരെ.
അല്ല, എന്റെ അമ്മയാന്നോ ഓർക്കും.
ഓ സോ സ്വീറ്റ്.
ട്രയാങ്കിൾ തല, പക്ഷെ കണ്ണുകൾ ആ കോർണറിന്റെ അകത്ത്, പിന്നെ ആ വായ് ആ ഉം, ഇവിടെ നിന്നാണ് കോർണറിന്റെ അകത്ത്.
ഓഹോ, എന്താണ് സംഭവം?
എന്തൊരു ഉള്ളത്
വാവോ ചേച്ചന്റെ കുഞ്ഞാപ്പൂ ചക്കരക്കുട്ടന് ഉ- ഉറങ്ങണ്ടേ? ഏ ഉറങ്ങണോ?
മുക്കന മോള്. ഇവന് ഇതുപോലെയാ.
വേണോ വേണോ?
Thank you. കുഞ്ഞ് ഡയറി മിൽക്ക്.
അവൻ വെച്ച് ഒരു ഉറുമ്പ് അവന്റെ അടുത്ത് വരാൻ എന്നിട്ട് ഒട്ട സ്ലാപ്പ് ചെയ്തു.
അത് കൈ കൂപ്പിക്കണ നോക്കിയാ.
നമുക്കറിയാം എപ്പോഴാണ് ഇങ്ങനെ അത് കുഫുമ്പന്റെ
അത് സല്യൂട്ട് ചെയ്യുവാ.
പോലെ ഞങ്ങളുടെ പെട്ട.
ഇത് ചക്കി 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 ചക്കി.
നല്ല രസമുണ്ടല്ലോ അവന്റെ പോക്ക്.
ആ അമ്മേനത് പോവാ
അതിന് പരിചയമുള്ള സ്ഥലം എത്തിയെന്ന് തോന്നുന്നു. അതിപ്പോ പറന്ന് പറന്ന് പോവാട്ടോ.
മറക്കടി.
മറക്കടി മറക്കടി നക്കട മറക്കട മറക്കട അങ്ങട.
ഇയാൾ അതുപോലെ
ഉമ്മ,
ആ
കം here ബേട്ടാ.
നിന്റെ അമ്മയുടെ അടുത്ത് പോടാ.
അതിനെ വീട്ടിൽ പറഞ്ഞു കേട്ടോ.
ആ
Okay, very good. Come come come,
ഇങ്ങോട്ട് പോ.
ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ.
ദേ അതാ ചെടിയിലത്താ പോണേ.
ഈച്ചോ തമ്പാനെ, ഇവിടെ നടക്കാനും തുടങ്ങിയോ? ഏ ഇതിനിടയ്ക്ക് കുറേ സ്റ്റെപ്പുകളുണ്ട്. ഇരിക്കണം, പിടിച്ചു നിൽക്കണം.
മുട്ടുകുത്തണം.
ആ ചോ ഇരുത്തില്ല ഇരുത്തില്ല, തലയിടിക്കും കേട്ടോ, തലയിടിക്കും.
ഞാൻ വിളിക്കുന്നുണ്ട് ഇതേ കണ്ടോ?
അമ്മ നോക്കിക്കേ. ഇല്ലടി.
മമ്മ ലിറ്ററലി മുട്ടുകുത്തി ക്ലിപ്പ് എടുക്കും അതിന്.
ഉണ്ടോ? ഞാനെന്തൊരു സ്പീഡ്.
സ്പീഡിൽ പോയോ? ആ, അതിനെ അതിന്റെ കറക്റ്റ് വീട് കിട്ടിയത് കൊണ്ടാ.
അതിന്റെ വീട് കണ്ടുപിടിച്ചു.
അച്ചോ, മറിഞ്ഞു അടിപ്പോയത്.
പാവുണ്ട്.
അപ്പൊ നമ്മൾ പിള്ളേരെ കൊണ്ട് ഇവിടുത്തെ അപ്പച്ചന്റെ ബ്രദറിന്റെ വീട്ടിൽ വന്നാട്ടോ. ഇവിടെ വന്നു കഴിയുമ്പോഴേക്കും നല്ല സൂപ്പർ കുറച്ച് റൂൾസ് കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അത് മലയാളത്തിൽ ഇങ്ങനെ വായിച്ച് കൊടുക്കുമായിരുന്നു. നിങ്ങളതൊരു അഭിപ്രായം പറയണേ. ഇങ്ങനെയാണ് എഴുതി വെച്ചേക്കുന്നത്. ഇവിടുത്തെ എല്ലാ ഇവരുടെ സ്കൂളിലെ എല്ലാ പിള്ളേരെ കൊണ്ട് എഴുതിക്കുമായിരിക്കും അല്ലേ?
ഇല്ല ഇല്ല, ഇവര് ഇവരുടെ സ്വന്തം ഇത്.
ആണ് ആണ് ഇപ്പം മാത്രമേ തന്നെ എഴുതി വെച്ചേക്കണേണത്.
ആ, ഇവര് സ്വന്തം അല്ല, ഇത് ഇതിന് കുറെ റൂൾസ് വിദ്യാഭ്യാസ മന്ത്രി ഇട്ടതാണ്.
ആ
വിദ്യാഭ്യാസ മന്ത്രി ഇട്ടപ്പോ അത് അപ്പായി ഇവർക്ക് അയച്ചു കൊടുത്തു.
ആ
ഇവർക്ക് അയച്ചു കൊടുത്തപ്പോ പിന്നെ ഇവരുടെ സ്വന്തമായിട്ട് കുറച്ച് റൂൾസ് ഇവരുണ്ടാക്കി ഇവരുണ്ടാക്കിയെടുത്തു.
ഓക്കെ, അതല്ലേ?
ആ, അപ്പൊ നമ്മുടെ വീട്ടിലെ കുറെ അലമ്പ് പരിപാടികളൊക്കെ ഇവർക്കുണ്ടായിരുന്നു കുരിശരിക്കുമ്പോഴൊക്കെ.
ആ,
ആ, അപ്പൊ അന്നേരം ഞാൻ പറഞ്ഞു അതും കൂടി ശരിക്കാണോന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ അത് എഴുതി വെച്ചു.
എഴുതി വെച്ചേക്കുന്നതാണ്.
അപ്പൊ അതുകൊണ്ട് അതാ പറഞ്ഞു കുരിശ് വരയ്ക്കുമ്പോ അത് നോക്കണം.
പക്ഷെ ഇത് കൊള്ളാട്ടോ, കുറേ നല്ല കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. പ്രത്യേകിച്ച് മറ്റേ ഫുഡ് കഴിക്കുന്ന രീതിയെക്കുറിച്ച് എഴുതിയേക്കുന്നതും പിന്നെ റൂൾസ് ഒക്കെ അവർ തന്നെ സെറ്റ് ചെയ്തേക്കുന്നത് നല്ല രസമായിട്ടുണ്ട്. മാതാപിതാക്കൾ മൊബൈൽ മാറ്റി എല്ലാവരും സംസാരിക്കണം. മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങൾ മാത്രം അപ്പോൾ സംസാരിക്കുക. ഓക്കെ, അനാവശ്യമായി ദേഷ്യപ്പെടരുത്. വ്യക്തി ശുചിത്വം പാലിക്കുക. സ്വന്തം മുറി, പഠനയിടം എന്നിവ കുട്ടികൾ വൃത്തിയാക്കുക, അല്ലെങ്കിൽ പണിഷ്മെന്റ്. ആ പണിഷ്മെന്റ് എന്താ അമ്മമാരോട് ചോദിച്ചു നോക്കാം അല്ലേ?
അത് പറഞ്ഞിരിക്കുന്നത് പണിഷ്മെന്റിന്റെ കാര്യം പറഞ്ഞിട്ടില്ല, അത് മമ്മിയുടെ വക, അത് മമ്മിയുടെ വകയാണ് പറഞ്ഞിരിക്കുന്നത്.
ആ പേരൻസ് ചൂസ് ചെയ്യണം. ഓക്കെ, സാധനങ്ങൾ അടുക്കി വയ്ക്കുക, പച്ചക്കറി അരിയാനും തേങ്ങ അരിയാനും പാചക അടുക്കളയിൽ സഹായിക്കണമെന്ന്. പ്രാതൽ ഭക്ഷണം നിർബന്ധമായിട്ടും കഴിക്കണം. പ്രാതൽ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ പിന്നെ കൃഷി, ചെടി നനയ്ക്കൽ, വളർത്തൽ എന്നിവ ശീലിക്കുക.
ഒരു ദിവസം
രോഗങ്ങൾ വരുത്താതെ സൂക്ഷിക്കുക. ഹോംവർക്കുകൾ കൃത്യസമയത്ത് ചെയ്യുക. ഒറ്റയ്ക്ക് കിടക്കുക. എല്ലാം മിതമായി മാത്രം. പ്രാർത്ഥന അലമ്പാക്കരുത്, പ്രത്യേകിച്ച് കുരിശുവര. സ്കൂൾ വിട്ടു വന്നാൽ ഉടനെ കുളിക്കണം. രാത്രിയും രാവിലെയും നന്നായി പല്ല് തേക്കുകയും അതിനെ പരിപാലിക്കുകയും വെള്ളം നന്നായി വെള്ളം കുടിക്കണം. യെസ്, ആവശ്യമില്ലാത്ത പേപ്പറുകൾ വേസ്റ്റ് നഹി എന്തൊക്കെ എഴുതിയിട്ടുണ്ട്. ചെരുപ്പുകൾ, ബാഗുകൾ, വീട് വൃത്തിയാക്കുക. ഓക്കെ, ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
ഞാനിത് ഉണ്ടാക്കിയ, പക്ഷെ ആരും കേൾക്കൂല.
ഒഴിച്ചൂടി
ഞാൻ ഉണ്ടാക്കാൻ നോക്കിയിട്ടുണ്ട്, പിന്നെ പുറമില്ല.
ആണോ? നമുക്ക് ഒരെണ്ണോടൊന്ന് ഒന്ന് ഇത് ചെയ്യാം അല്ലേ? ഒന്നുകൂടെ വേണ്ടേ? ചക്കിക്ക് വേണ്ട. ചക്കി
എനിക്ക് വേണം. മാളു അന്നേരം നിറച്ച റൂൾസ് ഉണ്ടാക്കും. മാളുവിനെ അനു മാളുവിന്റെ റൂമിൽ നോക്കിയാണ്.
അതെന്റെ മുറിന്റെ റൂം.
മാളുടെ
അങ്ങനത്തെ മുറി നോക്കി ചെയ്തിട്ട് അങ്ങനത്തെ സംഭവങ്ങളല്ല ഇത്.
അതുപോലത്തെ അല്ല.
ഇത് നമ്മുടെ ആ, വ്യക്തിത്വം.
എനിക്ക് എസ്പെഷ്യലി ഇഷ്ടം അത് മുറി ക്ലീൻ ചെയ്തിട്ട് ക്ലീൻ അല്ലെങ്കിൽ പണിഷ്മെന്റ് കിട്ടണം.
ഉം.
ചക്കി I agree with that.
ഓ, പണിഷ്മെന്റ് കിട്ടുന്നതിലും കാര്യം നമ്മുടെ പേഴ്സണാലിറ്റി ഭയങ്കരമായിട്ടും നല്ലതായിട്ട് വരും. നല്ല ഹാബിറ്റൊക്കെ കിട്ടും. വർഷങ്ങൾ കൂടി കാണുകയാണേലും നിമിഷങ്ങൾ മതി കേട്ടോ പിള്ളേർക്ക് സെറ്റ് ആവാൻ. ആദ്യം ഫുട്ബോൾ കളിയായിരുന്നു, ഇപ്പൊ എന്നാ കളിയാ? ക്രിക്കറ്റ് കളിക്കുകയാണോ?
ആ ചായ കുടിക്കാൻ സമയം
ചായ തണുത്ത് തോന്നുന്നു ചെല്ലിച്ചേ.
അടുത്ത ജോലി കൂടി.
കാലൊക്കെ പൊക്കണ എന്തിനാടാ ജോണിക്കുട്ടി? ബോൾ എറിയാൻ കാലൊക്കെ പൊക്കേണ്ട ആവശ്യമുണ്ടോ?
ഏതൊക്കെ തന്നെ പൊക്കി പോകും.
അതെ, ആ എറിയ എറിയ കാണട്ടെ.
നീ വായിക്കുന്നില്ല.
അതെല്ലേ?
അവനായിരുന്നു, അവനിങ്ങനെ അങ്ങോട്ട് നിന്നു ബോള് കളിക്കാനായിട്ട്.
ആ ഓക്കെ. ചക്കി സിക്സ് അടിക്കുവോ?
ഞാൻ ഓർമ്മ സിക്സ് അടിച്ച.
ആ എറി എറി എറി, പെട്ടെന്ന് എറിയ. ക്യാച്ച് ഔട്ട് ആവോ സിക്സ് ആവോ നോക്കട്ടെ. ഓ ഒമ്മോ, പയ്യെ കാറയിലോട്ട് കൊള്ളല്ലേ. ആ ഓക്കെ, സോഫ്റ്റ് ആയിട്ടുള്ള കളി കളിക്കാം.
ഒരു പോയി ഇഷ്ടായി.
ഇതിന്റെ
അങ്ങനെ നമ്മൾ വല്യപ്പനെയോടെ കാണാൻ വേണ്ടി വരുവാണ് അല്ലേ?
ഹിപ്പോച്ച ഇവിടെയാ.
അതായത് നാല് ജന നാല് ജനറേഷൻ അല്ലേ?
നാല് ജനറേഷൻ.
ആ വല്യപ്പൻ, അപ്പൻ, അങ്ങനെയല്ല മുതുമുത്തശ്ശൻ.
ആ
ഓ my God.
അയ്യോ തിന്നാതിന് ചക്കരെ.
മുതുമുത്തശ്ശൻ,
ജോണിക്കുട്ടി, ജോണിക്കുട്ടിയുടെ പപ്പ, പപ്പയുടെ പപ്പ, പപ്പയുടെ പപ്പയുടെ പപ്പ.
പാപ്പ. അപ്പൊ അങ്ങനെ നാല് ജനറേഷൻ.
കാണാൻ വേണ്ടി പോവാട്ടോ.
പപ്പന് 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 പപ്പന്.
നല്ല രസമല്ലേ ഈ പൂക്കള്?
എന്റെ അപ്പ, എന്റെ അപ്പ,
എന്നിട്ട് കുറച്ച്
ആ
ആ
എന്റെ അപ്പ പപ്പയുടെ അപ്പ, പപ്പയുടെ അപ്പന്റെ അപ്പന്, എന്നിട്ട്
എൻ്റെ അപ്പ, ആ പഴയ അപ്പൻ്റെ അപ്പൻ്റെ.
എന്നിട്ട് ജോണിക്കുട്ടി കുറെ വർഷം കഴിയുമ്പോ എന്റെ പപ്പന്റെ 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 പപ്പന്റെ.
പപ്പന്റെ അപ്പന്റെ അപ്പനെ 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 അപ്പനെ.
ആയിക്കോട്ടെ,
ഓക്കെ.
പപ്പയുടെ ഡോർ ഓപ്പൺ അല്ല,
ബാ ബാ ബാ.
ആ ഓ ഞാൻ പപ്പ അടച്ചതാ.
ഓപ്പണാ.
അവൻ കൊടുത്തോ?
അപ്പച്ചൻ്റെ മടിയൊക്കെ, അപ്പച്ചൻ്റെ മടിയൊക്കെ.
അല്ലേ അപ്പച്ചിക്ക് പിടിക്കാൻ ബുദ്ധിമുട്ട്.
ആ ആ ഓക്കെ ഓക്കെ
ആ അങ്ങോട്ട് നോക്കിയോ, അങ്ങോട്ട് നോക്കിയോ, അങ്ങോട്ട് നോക്കിയോ.
ഓക്കെ.
എത്ര ജനറേഷനാ?
നാല് ജനറേഷൻ.
ആ
വല്യപ്പൻ, അപ്പൻ, മകൻ.
കൊച്ചുമകൻ, കൊച്ചുമകൻ. അതെ അതെ. അവൻ നോക്കുവാ, ഏ ഞാൻ ആറര മടിയിലായിരിക്കണേന്ന്. ജോണിക്കുട്ടി അവിടെ വന്നാടാ?
അലക്സാണ്ടറുടെ
അലക്സങ്കിളിന്റെ അടുത്ത് മാത്രോ? വേറെ ആരൊക്കെയുള്ളേ? ഏ
അനുവാന്റി.
അനുവാന്റിയുടെയാണ്, പക്ഷെ അലക്സങ്കിളിന്റെ ഇപ്പൊ പറയുന്നുള്ളൂ. എന്നിട്ട് എന്തേ അലക്സങ്കിൾ എന്തേ? അനുവാന്റി എവിടെ? കുട്ടി ദേ അങ്ങോട്ട് പോയി. ജോണിക്കുട്ടീനെ പിടിച്ചു വലിക്കും. ബാ, അവനെ പിടിച്ചിരിക്കുക. അവന്റെ ഉടുപ്പിന് ചൂടായിട്ടാ.
ആന്റി ഒരു സാധനം പൊട്ടിക്കില്ല, പൊട്ടിക്കില്ല. കാരണം വെച്ച് കഴിഞ്ഞാലേ ഒരു സാധനം ഞാൻ പക്കാവടെ അത് ഇത് എന്തൊക്കെയോ കഴിച്ചു.
ആന്റി എടുക്കണ്ട ആന്റി. പോരുന്ന വഴിക്ക് അറിഞ്ഞു ഇവര് ഇവിടെ ഉണ്ടെന്നല്ലേ. അപ്പൊ ജസ്റ്റ് ഒന്ന് കയറി കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചോണ്ട് വന്നു.
അതെ അതെ. കുടിച്ചു അപ്പച്ചനെ കുടിച്ചു, ഇവിടെ ഒന്ന് കുടിച്ചു.
മൂന്ന് വീട്ടിൽ കയറി കല്യാണം കഴിഞ്ഞ് വിരുന്ന് പോണ ഇതായിട്ടുണ്ട് ഇപ്പൊ. കൊറേ ചായ കുടിയായില്ലേ?
സെറ്റപ്പാണ്. കുറേ ചായ കുടിക്കാം.
ഇതെന്നെ കുട്ടൂസിന്റെ ഫേവറേറ്റ് ടോയ് ആണോ? ആണോ? ഓ ചാടു ഇവൻ. വാ. ഓ ചാടിച്ച് കാ തന്നെ ചാടിയില്ല, അപ്പൊ കൊച്ചു ചാടിച്ച് കാണിച്ചതാ.
ചാടിച്ചതാണോ?
ചേട്ടായിനെ വിളിച്ചോണ്ട് ഓടി വന്നിട്ട് ഇവിടെ എന്നാ പരിപാടി?
ഇല്ല, അവൻ സിംഹനെ കയറ്റിയിരുത്താൻ വേണ്ടിട്ടാ.
ആണോ? കുട്ടൂസും ചേട്ടായിനെ ആട്ടാൻ വേണ്ടിട്ടാണോ?
ചേട്ടയ്ക്ക് പതുക്കെ ആട്ടി കൊടുത്ത് ചേട്ടനെ. ഏടാ.
ജോണിക്കുട്ടി പൂച്ചയെ പോലെ ഇരിക്കുന്നേ. ഇത് കണ്ടേ ഏതൻകുട്ടി എന്റെ കൂടെ പരിപാടിന്ന്? ഇനിയിപ്പൊ തിരിച്ചാട്ടി കൊടുക്കുക അല്ലേ? അന്നൊരു കാര്യം ചെയ്ത് നിങ്ങൾ രണ്ടുപേരും ടേൺ എടുത്തോണ്ടിരിക്കെ. ഓക്കെ ആണോ?
അങ്ങനെ ഒരു ക്വിക്ക് ഒരു വിസിറ്റ് കഴിഞ്ഞ് ഇനിയിപ്പോ നമ്മൾ ഇവിടെ നിന്ന് പയ്യെ പോവാല്ലേ? ഏ
അങ്ങനെ അപ്പന്റെ അനിയന്മാരുടെ വീട്ടില് ചേട്ടന്റെ വീട്ടിലൊക്കെ പോയി.
പ്ലാൻ വിസിറ്റ് അല്ലായിരുന്നു കേട്ടോ.
അലക്സങ്ങളുടെ അടുത്ത് അലക്സങ്ങളുടെ അടുത്ത്
പ്ലാൻഡ് അല്ലായിരുന്നു അല്ലേ?
അല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്വിക്കായിട്ട് പോകുന്ന വഴിക്ക് അവരവിടെ ഉണ്ടെന്ന് കേട്ടോണ്ട് നമ്മൾ പിന്നെ വേഗം പോയി കണ്ട് അവിടെ
നല്ലതാണ്. അവിടെ ഫണ്ണാണ്.
ഫണ്ണായിരുന്നു.
ഫണ്ണായിരുന്നു. അപ്പൊ ഇന്നത്തെ ദിവസം
അലക്സങ്ങൾ welcome back home.
ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആയിരുന്നു.
അതെ,
അവരവർ അവരവരുടെ കട്ടിലേ പോയി കിടന്നോണം കേട്ടോ.
അവരോട്
അമ്മയുടെ കൂട്ടത്തിൽ കിടക്കാൻ വേണ്ടിയിട്ട് അടി കൂടുന്ന ആൾക്കാരെയാണ് ഈ കാണുന്നത്.
ഞാൻ കുറേ നാളെ
അപ്പന്റെ കൂട്ടത്തിൽ കിടക്കാൻ ആരും അടി കൂടുന്നില്ല. അപ്പ അപ്പനും അമ്മയുടെ കൂട്ടത്തിൽ കിടക്കാൻ വേണ്ടിയിട്ട് അടി കൂടുവാണോ?
ഓപ്പ് കിടക്കും. പോയി കിടക്ക, ഓരോരോ കട്ടിലേ പോയി കിടക്ക.
ചെല
ഇറങ്ങിപ്പോയിക്കേ.
ആ
ഇവിടെ യുദ്ധമാണ് എല്ലാ ദിവസവും ഉറങ്ങാൻ വേണ്ടിയിട്ട്.
ഞാനിവിടെ സെറ്റായി.
ഞാൻ മമ്മയോട് പറഞ്ഞു, ഞാൻ ചോറ്
ഇല്ല, ഞാൻ
എനിക്ക് ഇന്ന് ഇന്നിപ്പം മമ്മ എന്നാ ചെയ്യണേന്ന് വെച്ചിട്ട് മമ്മ ബേബി ഉറങ്ങി കഴിയുമ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ വന്ന് കിടക്കാം.
തിന്നാൽ ഞാൻ ഉറങ്ങാം.
ചെല്ല്
മമ്മ ഏറ്റവും വലിയ കള്ളം മമ്മ പറയണത്.
ചെല്ല് ചെല്ല് ചെല്ല്, ബേബി ഉറങ്ങട്ടെ.
പോയി കിടക്ക.
ചെല്ല് ചെല്ല്,
നീ പൊക്കി, നീ എന്നെ കൊളിച്ചാ
മതീന്നേ, പിള്ളേര് പോയി കിടന്നേ. കൊണ്ട് കിടത്തിക്കേ ചായ
ഇത് തന്നെ പോയി കിടന്നോളൂ. വയ്യ.
എന്നെ ചായ നിങ്ങളിങ്ങനെ എഴുന്നേറ്റ് പോയി കിടത്തിക്കേ ചായ, പ്രാർത്ഥിച്ചു പിള്ളേരെ.
ഞാനോ? ഞാൻ പ്രാർത്ഥിക്കുന്നു.
ശ്ശോ, എന്റെ എല്ലാ ദിവസവും നമ്മൾ എന്തൊക്കെയോ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് തുടങ്ങും, അവസാനം ഇങ്ങനെയായി തീരും. ഈ വീഡിയോയിലും എന്തൊക്കെയാന്ന് നമുക്കറിയത്തില്ല. എന്തെങ്കിലും പറയാനുണ്ടോ?
Thank you for watching. അടുത്ത വീഡിയോയിൽ കാണാം.
Okay, bye. അതെ, ചേട്ടൻ ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് പകുതി ഉറക്കത്തില്ല, അതാണിങ്ങനെ പാട്ട് പാടുന്ന പോലെ.
അപ്പം ഞാൻ പകുതി ഉറക്കത്തിനല്ലേ?
അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ആണോ?
Thank you for watching. അടുത്ത വീഡിയോയിൽ കാണാം.
ഒളിച്ചിരിക്കുവാണോ കള്ളാ നീ?
Bye bye.
Chakki, Johnykutty, by.
By.
ഏ ബൈ.